ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് പുത്തൻ പ്ലാന്റ്സ് പരിചയപ്പെടാം കേട്ടോ. ഈ പ്ലാന്റ്സ് കാണുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് എല്ലാം ഓൺലൈനായിട്ട് വാങ്ങാനും പറ്റും. അപ്പോൾ നമുക്ക് പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. നമ്മൾ കൊറിയർ വഴി പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ പ്ലാന്റ് കണ്ടിട്ടുണ്ടോ? നമുക്ക് തേക്കാത്ത മതിലുകളാണെങ്കിൽ അല്ലെങ്കിൽ തേക്കാത്ത ഭിത്തികളാണെങ്കിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പടർത്തി നല്ല ഭംഗിയായിട്ട് നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ക്രീപ്പിംഗ് ഫിഗ് അല്ലെങ്കിൽ വോൾ ക്രീപ്പർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയും ഉണ്ട്. പക്ഷേ നമ്മൾ മതിലൊക്കെ പടർത്താൻ കൂടുതലായിട്ട് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ് ഉപയോഗിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ച് വെച്ച് അങ്ങ് കൊടുത്താൽ മതി. ഒരു 10 പ്ലാന്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ വോള് മൊത്തം കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് നല്ല തിക്കായിട്ട് പടർന്ന് നിൽക്കുകയും ചെയ്യും. ഇപ്പം മഴയായതുകൊണ്ട് ഇതൊക്കെ വളർത്താൻ നമുക്ക് നല്ല എളുപ്പമാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാന്റാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ അങ്ങനെ വാങ്ങാം. എന്നിട്ട് പതുക്കെ പതുക്കെ പടർത്തിയെടുക്കാം. ഇനി പെട്ടെന്ന് വോള് മൊത്തം പടർത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചധികം പ്ലാന്റ്സ് വാങ്ങിയിട്ട് മൊത്തം ഇങ്ങനെ പെട്ടെന്ന് കവർ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ വളർത്തുമ്പോൾ ഈ ടൈമാണ് ബെസ്റ്റ്. അതായത് മഴക്കാലത്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നിശാഗന്ധി അല്ലെങ്കിൽ നൈറ്റ് ക്യൂൻ എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. എല്ലാവർക്കും അറിയായിരിക്കും. ഒരു കാക്ടസ് വെറൈറ്റിയാണ്. ഈ ചെടിക്ക് അധികം വെള്ളത്തിൻ്റെ പ്രസൻസ് പാടില്ല. അതുപോലെ തന്നെ സന്ധ്യ മയങ്ങുന്ന സമയത്താണ് ഇതിൻ്റെ പൂക്കൾ നന്നായി വിരിഞ്ഞ് വരിക. രാവിലെ ആകുമ്പോഴേക്കും അത് സാധാരണ രീതിയിൽ കൂമ്പി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു റെഡ് കളറിലുള്ള ചെടിയിൽ പകലും പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസ്. 200 കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഗാർലിക് വൈനാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഗാർലിക് വൈൻ്റെ പ്ലാന്റ്. ഇപ്പോൾ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് ബിഗ്നോണിയ എന്നാണ്. രണ്ടും രണ്ട് വെറൈറ്റി പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ബിഗ്നോണിയ പ്ലാന്റ്. ഇതിലും നല്ലൊരു ലാവൻഡർ കളറിലാണ് പൂക്കളുണ്ടാവുന്നത്. ഇത് ഗാർലിക് വൈൻ. രണ്ടിൻ്റെയും പൂക്കൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ബിഗ്നോണിയയുടെ പൂക്കൾക്ക് കുറച്ചും കൂടി വലിപ്പം കൂടുതലുണ്ട്. നമ്മുടെ കാറ്റ്സ് ക്ലോയിൻ്റെ ഫ്ലവറില്ലേ, അതിൻ്റെ ലാവൻഡർ ഷെയ്ഡ് എങ്ങനെയാണോ അതുപോലെയാണ് ബിഗ്നോണിയയുടെ പൂക്കളുണ്ടാവുക. ബിഗ്നോണിയയ്ക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഗാർലിക് വൈന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഗാർലിക് വൈൻ പുതിയ പ്ലാന്റ് അല്ല, ഞാനൊന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് തുമ്പേജിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ലേഡി ഷൂവിൻ്റെ പ്ലാന്റ് നമുക്കറിയാം ഇങ്ങനെ വിരിഞ്ഞ് വരില്ല, ഷൂ പോലെ തന്നെ കിടക്കും. പക്ഷേ തുമ്പേർജിയുടെ പൂക്കൾ നന്നായി വിരിഞ്ഞ് വരും. അപ്പോൾ ഇത് ബ്ലൂ കളറാണ്. ബ്ലൂ അത്ര കോമൺ അല്ല കേട്ടോ. അപ്പോൾ ഇതാണ് ബ്ലൂവിൻ്റെ പ്ലാന്റ്. അപ്പോൾ അതിനകത്ത് ചെറിയ ബഡ്സൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് യെല്ലോ ആണ്. യെല്ലോയും അത്ര കോമൺ അല്ല. അപ്പോൾ ഈ രണ്ട് വെറൈറ്റിയും വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. യെല്ലോ വിരിഞ്ഞു വരുന്ന വെറൈറ്റി അല്ല, ഷൂ പോലെ തന്നെ കിടക്കുന്ന വെറൈറ്റിയാണ്. ബ്ലൂ നന്നായിട്ട് വിരിഞ്ഞു വരുന്ന വെറൈറ്റിയുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ടിനും 80 രൂപയാണ് കേട്ടോ.
അടുത്തൊരു പുത്തൻ പ്ലാന്റാണ്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ. ബ്ലാക്ക് ലോക്കസ്റ്റ് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര്. ഇതിപ്പോൾ അവൈലബിൾ ആണ്. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ചെറിയ പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ റേറ്റിലാണ് ഈ ഒരു പ്ലാന്റ് വിൽക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. നമ്മുടെ കണിക്കൊന്നയുടെയൊക്കെ ഫാമിലിയിൽ പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് 100 രൂപയുടെ പ്ലാന്റ് സൈസാണ്. നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിങ്ങനെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റും വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് വരുന്നത് ബൊളീവിയൻ സൺസെറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റ് പഴയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആയ സമയത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഇതുപോലെയുള്ള പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ജുനിപ്രസിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. 120 പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഏതൊരു ക്ലൈമറ്റിലും സർവൈവ് ചെയ്ത് വളരുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിലോ ഔട്ട്ഡോറിലോ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പ്ലാന്റ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കിലുള്ള പ്ലാന്റാണ്. ഈ ആഴ്ച തന്നെ പ്ലാന്റ് വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക.